പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നെന്മാറ പോത്തുണ്ടി ഉദ്യാനത്തിൽ രോഗി സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
പാലിയേറ്റീവ് യൂണിറ്റിന്റെ പരിധിയിൽ വരുന്ന നാൽപ്പതോളം നിർധനരായ രോഗികൾക്കാണ് ഡോക്ടർ ടി എം ആർ കുട്ടി ഫൗണ്ടേഷൻ ബെഡ്ഷീറ്റ് വിതരണം ചെയ്തത്. K Babu M L A, doctor T M R Kutty foundation chairman T R Murugadas കുട്ടി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ലൊരു കൈയടി കൊടുക്കൂ.
മാനസികമായി ശരീരത്തിനുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ ഒരുപക്ഷെ വീട്ടുകാരിൽ നിന്ന് കിട്ടുന്ന പരിചരണം ഒന്നുകൊണ്ട് മാത്രമാണ് നന്നായിട്ട് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ പരിചരിക്കുന്നവരാണ് നമ്മുടെ ആശാവർക്കർമാർ, അതുപോലെ തന്നെ പാലിയേറ്റീവ് നഴ്സുമാർ, ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകർ. എൻ്റെ അനുഭവത്തിൽ നിന്ന് നിരവധി അനുഭവങ്ങളുണ്ട്. ഞാൻ എല്ലായിടത്തും പോകുമ്പോഴും പറയുന്നതാണ്. നെല്ലിയാമ്പതിയിലെ ഒരു അനുഭവമാണത്, ഇല്ലേ? ഞാൻ നിരന്തരമായിട്ട് പറയുന്നതാണ്. കാരണം അപ്പോൾ ഞാൻ ചോദിച്ചു അവിടുത്തെ പാലിയേറ്റീവ് നേഴ്സിനോട്, അല്ല എവിടെ പോയിട്ട് വരുന്ന സമയമൊക്കെ വൈകിയല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പേര് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, എല്ലാപ്പോഴും പറയുമ്പോൾ അവരെ മാത്രം പറയണമെന്ന് തോന്നൂല്ലേ കുട്ടി? അങ്ങനെയല്ല, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ പോയിട്ട് വരുന്നത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു അമ്മയെ കാണാൻ പോയിട്ടോ. ആ അമ്മയെ കാണാൻ പോയി നിങ്ങളെന്തിനു പോകണം? അപ്പോൾ അവർ പറഞ്ഞത് മൂന്നോ നാല് ദിവസമായി ഇത് വയറൊന്നും പോകാറില്ല. ഈ നമ്മുടെ പാലിയേറ്റീവ് നേഴ്സ് ഇവിടെ ഉണ്ടല്ലോ, അതുപോലുള്ള ഒരു പ്രവർത്തകയാണ്. അവരവിടെ പോയി കൃത്യമായിട്ട് അതിനെയൊക്കെ കൈകൊണ്ടെടുത്ത് അവരെ കുളിപ്പിച്ച് കുറിയൊക്കെ വരപ്പി വരച്ച് പുതിയ വസ്ത്രമൊക്കെ കൊടുത്ത് ഉടുപ്പിച്ച് കിടത്തിയിട്ട് വന്നു. കണ്ടോ, എന്തുമാത്രം മാതൃസ്നേഹമാണ് അവരുടെ കയ്യിൽ. അതാണ് നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തകർ.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് സെന്ററിലെ doctor Nikita Nair, Nenmara block panchayat president C Leelamani, member Rajan, Elavanchery ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, palliative nurse Yashoda, M L S P പ്രവർത്തകർ, ആശാവർക്കർമാർ എന്നിവർ പങ്കെടുത്തു. പോത്തുണ്ടി ഉദ്യാനത്തിൽ നടന്ന ചടങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി മോൻ സ്വാഗതം പറഞ്ഞു. വടവന്നൂർ കുമരേശന്റെ നേതൃത്വത്തിൽ കലാപരിപാടിയും മാസ്റ്റർ ആത്മജിത്തിന്റെ പുല്ലാങ്കുഴൽ വായനയും ഉണ്ടായിരുന്നു. U T V news, Palakkad.